പെപ്പർ സ്പ്രേ പ്രയോഗത്തിൽ ഇടുക്കി ബൈസൺ വാലി സർക്കാർ ഹയർ സെക്കൻഡറി സ്കൂളിലെ 8 വിദ്യാർത്ഥികൾക്ക് പരിക്കേറ്റു. സ്കൂളിൽ പഠിക്കുന്ന +2 വിദ്യാർത്ഥിയും സഹപാഠിയുടെ മാതാപിതാക്കളും തമ്മിലുണ്ടായ സംഘർഷത്തിനിടെയായിരുന്നു പെപ്പർ സ്പ്രേ പ്രയോഗം. സഹപാഠിയുമായുള്ള സൗഹൃദം ചോദ്യം ചെയ്താണ് മാതാപിതാക്കൾ സ്കൂളിലെത്തിയത്.
രാവിലെ 9 മണിയോടെയാണ് സംഭവം. +2 വിദ്യാർത്ഥിയും സഹപാഠിയും തമ്മിലുള്ള സൗഹൃദത്തിലുണ്ടായ പ്രശ്നങ്ങളാണ് സംഭവങ്ങൾക്ക് കാരണം. സ്കൂളിന് മുമ്പിൽ ബസ്സിറങ്ങിയ +2 വിദ്യാർത്ഥിയെ സഹപാഠിയുടെ മാതാപിതാക്കൾ തടഞ്ഞു നിർത്തി ചോദ്യം ചെയ്തു. ഇത് കയ്യാങ്കളിയിലേക്കെത്തി. കയ്യിൽ കരുതിയിരുന്ന പെപ്പർ സ്പ്രേ +2 വിദ്യാർത്ഥി പ്രയോഗിച്ചു. സഹപാഠിയുടെ മാതാപിതാക്കൾ പെപ്പർ സ്പ്രേ പിടിച്ചു വാങ്ങുന്നതിനിടയിലാണ് സമീപത്തു നിന്ന വിദ്യാർത്ഥികൾക്ക് പരിക്കേറ്റത്.
സ്കൂളിലേക്ക് പോകുന്ന വഴി ബസ് സ്റ്റോപ്പിൽ ഞങ്ങൾ ഇറങ്ങിയപ്പോഴാണ് അവിടെ ഫുള്ള് പെപ്പർ സ്പ്രേ ആയിട്ട് കുറേ പേർക്ക് ആ പെപ്പർ സ്പ്രേയുടെ സ്മെല്ലടിച്ച് ആശുപത്രിയിലാവേണ്ടി വന്നു.
ശാരീരിക അസ്വസ്ഥത അനുഭവപ്പെട്ട 8 വിദ്യാർത്ഥികളാണ് ചികിത്സ തേടിയത്.
ഒരു അടിയുണ്ടായിട്ടുണ്ട്. അടിയുണ്ടായി കഴിഞ്ഞപ്പം ഒരു പെപ്പർ സ്പ്രേ അന്തരീക്ഷത്തിൽ ഇങ്ങനെ നിറഞ്ഞു നിൽക്കുകയായിരുന്നു. അങ്ങോട്ട് കൊച്ചിന്ന് ഇറങ്ങി. കൊച്ചു മാത്രമല്ല, കൊച്ചിന് കൂടെ വേറെ 10-15 പിള്ളേരുണ്ട്. അപ്പോൾ അവർക്ക് പെട്ടെന്ന് സംഭവം മനസ്സിലായില്ല. അവരങ്ങോട്ട് എന്ന് കയറി. അപ്പോൾ പെട്ടെന്ന് ഒരു കണ്ണിലേക്കും മൂക്കിലോട്ടും വായിലോട്ടും കൊണ്ട് ശ്വാസം മുട്ടലൊക്കെ പെട്ടു. കണ്ണിന് നീറ്റുണ്ടായി.
സംഭവത്തിൽ രാജാക്കാട് പോലീസ് അന്വേഷണം തുടങ്ങി. 24 ഇടുക്കി.